ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ വരാനിരിക്കുന്ന അപ്കമിങ് എപ്പിസോഡുകളുടെ ആ ഒരു വിശേഷമായിട്ടാണ് നമ്മൾ വരുന്നത് ഈ ഒരു ചാനലിലൂടെ. അപ്പോൾ എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകൾ, അലീനയുടെ വരാനിരിക്കുന്ന കിഡിലൻ ട്വിസ്റ്റുകളോട് കൂടിയ കഥകൾ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകളൊക്കെ നേർന്നുകൊണ്ട്, അഡ്വാൻസ് ആയിട്ട് ഓണാശംസകളൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നേരെ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അലീനയെ പോലീസ് പിടിക്കുകയും അലീനയെ അവിടെ നിന്ന് മനു രക്ഷിച്ചുകൊണ്ട് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരാണ് യഥാർത്ഥത്തിൽ അലീനയെ കുടുക്കിയത് എന്നറിയണം നമ്മുടെ മനുവിന്. അതിനുവേണ്ടി രോഹിത്തിനെ വിളിച്ച് സംസാരിക്കുകയാണ് മനു. പക്ഷേ രോഹിത്തിനെ വിളിച്ച് മനു രോഹിത്തിന്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ തന്നെ രോഹിത്തിന്റെ പരുങ്ങലൊക്കെ കണ്ടപ്പോഴേക്കും മനുവിനൊരു പന്തികേട് പോലെ തോന്നി. രോഹിത്തിനോട് മനു ചോദിച്ചു, അല്ല രോഹിത്തിന് ഇന്ന് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ ഇന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് എനിക്ക് കുറച്ച് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പോകാതിരുന്നത്. അല്ല നിനക്ക് എന്താ ഇത്ര വയ്യായിക? ഏ നീ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ക്ലാസ് മിസ് ചെയ്യാറുണ്ടോ? ഏ നീ പഠിക്കുന്നൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പതുക്കെ അവിടെ ഇരുന്ന പുസ്തകങ്ങളൊക്കെ ഒന്ന് മറിച്ച് നോക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴേക്കും ഇവനാകെ പേടിയായി. അങ്ങനെ മാത്രമല്ല ഈ കൊടുത്ത, അതായത് ഹരി കൊടുത്ത ഒരു സ്റ്റാമ്പിൻ്റെ ബാക്കി ഒരു എണ്ണം മാത്രം അവളുടെ പേഴ്സിനകത്തേക്ക് വെക്കുകയും ബാക്കി കയ്യിൽ സൂക്ഷിക്കാനാണ് പറഞ്ഞത്. കാരണം ഈ ആ ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് ട്രാപ്പിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്തത് വെച്ചിട്ട് നമുക്ക് പണി കൊടുക്കണം എന്നാണ് ഹരി രോഹിത്തിനോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റാമ്പ് അവൻ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ഇവൻ്റെ ഓരോ സാധനങ്ങളൊക്കെ വർത്താനം പറയുന്നതിനിടയ്ക്ക് മനു ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യാണ്. രോഹിത്താണെ ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എസ്കേപ്പ് ആയാൽ മതി, കാരണം ഈ മനുവിൻ്റെ ചോദ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് രോഹിത്. ആ സമയത്താണ് രോഹിത്തിനൊരു കോള് വന്നത്. കോള് വന്ന വഴി ആ ഞാൻ ഞാനിപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട്, ഇവിടെ റേഞ്ച് ഇല്ല, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് മനുവിനോട് പറഞ്ഞിട്ട് പുറത്ത് ബാൽക്കണിയിൽ പോയി നിന്ന് സംസാരിക്കാനായിട്ട് ഇവനങ്ങ് പോവാണ്. അന്നേരത്തിന് മനു മുറി മുറിയിൽ നിന്ന് ഇറങ്ങി പൊക്കോളുമെന്നാണ് രോഹിത് വിചാരിച്ചത്. പക്ഷേ മനുവിന് ഇതൊരു അവസരം തന്നെയായിരുന്നു രോഹിത്തിൻ്റെ മുറി ചെക്ക് ചെയ്യാനായിട്ട്. രോഹിത് അങ്ങ് മാറിയതും ഹരിയായിരുന്നു രോഹിത്തിനെ വിളിച്ചത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് മാറി നിന്നിട്ട് എൻ്റെ പൊന്നു ഹരി, ഞാൻ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എന്ന് രോഹിത് പറയാണ്. അപ്പോൾ ഹരി ചോദിച്ചു, എന്താ എന്താ പ്രശ്നം? ഏ അവള് പോലീസ് ലോക്കപ്പിലല്ലേ, പിന്നെന്താ പ്രശ്നം? അവള് പോലീസ് ലോക്കപ്പിൽ അവള് വന്നിട്ടുണ്ട്. ഏ അതെങ്ങനെ അതെങ്ങനെ അവള് പുറത്തിറങ്ങും? ഈ കേസിലൊന്നും പെട്ട പുറത്തിറങ്ങില്ലല്ലോ. അതൊന്നും എനിക്കറിയില്ല, മനുവേട്ടൻ അവളെ രക്ഷിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താണ് നടന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം ചോദിക്കാൻ പറ്റുമോ എന്താ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിതിന് പിന്നിലാന്ന് അവർക്ക് മനസ്സിലാവില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ മനുവേട്ടനോടൊന്നും ചോദിച്ചിട്ടുമില്ല. ഈ കേസിൽ എനിക്കൊരു ഇൻട്രസ്റ്റ് എന്തെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇവിടെ അമ്മയും അച്ഛനൊന്നും വെച്ചേക്കില്ല എന്ന് രോഹിത് ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് മനുവേട്ടൻ പോയോ? ഓ, മനുവേട്ടൻ്റെ അടുത്തുനിന്ന് ഞാൻ ജസ്റ്റ് രക്ഷപ്പെട്ടതാണ്. കാരണം മനുവേട്ടൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഹരി പറഞ്ഞു, എന്താണേലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും സമ്മതിക്കരുത്, കള്ളം അങ്ങ് പറഞ്ഞാൽ പോരെ, പിന്നെന്താ കുഴപ്പം? അങ്ങനെയൊന്നും കള്ളം പറയാനൊന്നും പറ്റില്ല, എനിക്കറിയില്ല നീ പറയുന്ന പോലെ കള്ളമൊന്നും പറയാനായിട്ട്. എന്തായാലും മനുവേട്ടൻ ഇപ്പോൾ താഴേക്ക് പോയിട്ടുണ്ടാകും. മനുവേട്ടൻ ഇവിടെ നിന്ന് പോകാതെ ഞാനിനി അങ്ങോട്ടേക്ക് പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സാരാക്കണ്ട, എന്തായാലും നമ്മൾ അവളുടെ അവളിപ്പോൾ പോലീസിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇനിയും അവളെ പെടുത്താനുള്ള വഴി നമ്മുടെ കയ്യിലില്ലേ, പിന്നെന്താ കുഴപ്പം, നീ പേടിക്കൊന്നും വേണ്ട, എന്തായാലും നമ്മളാണിത് ചെയ്തതെന്നൊന്നും ആരും അറിയാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ ഈ സമയത്ത് നമ്മുടെ മനു ഇവൻ്റെ ബാഗും ഒക്കെ ഇതിങ്ങനെ തപ്പാണ് കേട്ടോ. ബാഗിലെ ഇവൻ്റെ പേഴ്സിൽ നിന്നും ഈ സ്റ്റാമ്പിൻ്റെ ബാക്കി കിട്ടിയ മനു അത് എടുത്ത് ആ പേഴ്സോട് കൂടി തന്നെ എടുത്ത് മനു അത് താഴേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ മനു അവിടെ ഇരുന്നു. ബാലേന്ദ്രനൊക്കെ വേണം, എല്ലാവരോടും ഈ കാര്യങ്ങൾ പറയണം. എന്തായാലും പ്രത്യേകിച്ച് ബാലേന്ദ്രനോട് പറയണം, ഇനിയെങ്കിലും രോഹിത് ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്. കാരണം രോഹിത് മാത്രമല്ല, ഇതിന് പിന്നിൽ ഒരു പക്ഷേ ഹരിശങ്കറോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരോ ഒക്കെ കാണും. രോഹിത്തിന് ഒരു ശത്രുത അലീനയോടുണ്ട് എന്ന് പലപ്പോഴും മനുവിന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ മനു അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി വന്നിട്ട് ചോദിച്ചു, എന്താ മനു നീ പോണില്ലേ? എനിക്ക് അങ്കിളിനെ ഒന്ന് കാണണം, അങ്കിളിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്. എന്താ ബാല ബാലേന്ദ്രനോട് ഇപ്പോൾ ഇത്രയ്ക്ക് പറയാനുള്ളത് അലീനയെക്കുറിച്ചായിരിക്കും, അലീനയെ പ്രൊട്ടക്റ്റ് ചെയ്യണം ആ ഒരു രീതിയിലായിരിക്കും അല്ലേ മനു നിനക്ക് പറയാനുള്ളത്? അപ്പോഴേക്കും മനു ആൻറ്റിയോട് ചോദിച്ചു, അതെ വൈജാൻറ്റി, എനിക്ക് എന്തായാലും അലീനയോട് പ്രത്യേക ഒരു കൺസേണോ കാര്യങ്ങളൊന്നുമില്ല. ഈ വീട്ടിലെ ഒരു ജോലിക്കാരി എന്ന ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ അലീനയെ കാണുന്നത്. പിന്നെ മുത്തശ്ശിയെ നോക്കുന്നതിൻ്റെ ഒരു സ്നേഹം അലീനയോടുണ്ട്. മാത്രമല്ല ആ നന്മയുള്ള മനസ്സെനിക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ വെറുതെ ക്രൂശിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഒരു സിമ്പതി നമുക്കുണ്ടാവുമല്ലോ, ആ സിമ്പതി എനിക്കുണ്ട് എന്നിങ്ങനെ പറയാണ്. അലീന ഇതകത്ത് നിന്നിങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് സങ്കടമാണോ സന്തോഷമാണോ തോന്നേണ്ടത് എന്നൊരു ചിന്തയിലാണ് അലീന. കാരണം അലീന പുച്ഛത്തോടു കൂടി ഒന്ന് ചിരിക്കുക, മറ്റൊന്നുമല്ല ഒരു സിമ്പതി. അതാണ് മനുവേട്ടന് തന്നോടുള്ളത്. താൻ രേവതിക്കുട്ടിയോട് പറഞ്ഞതും അത് തന്നെയാണ്, ആരോരുമില്ലാത്തവരോടുള്ള ഒരു സിമ്പതി. അല്ലാതെ ഈ രേവതിക്കുട്ടി പറയുന്ന പോലെ മനുവേട്ടനൊന്നും ആ തന്നോട് മറ്റൊരു ഇഷ്ടമോ അങ്ങനെയൊന്നും ഇല്ല. താൻ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ച് കൂട്ടുകയാണ്. താൻ ഇവിടത്തെ ഈ കുടുംബത്തിലെയാണ് എന്ന് താൻ ചിന്തിച്ചു, ഈ കുടുംബത്തിലെയാണ്, അതുപോലെ തന്നെ മനുവേട്ടൻ തൻ്റെ മുറച്ചെറുക്കനാണ് എന്നൊക്കെ തൻ്റെ മനസ്സിൽ തൻ്റെ മനസാക്ഷി ഇങ്ങനെ വെറുതെ ഇരുന്ന് പിച്ചും പേയും പറയുന്നതാണ്. ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. മനുവേട്ടൻ എങ്ങനെയാണ് തന്നെ കാണുന്നതെന്ന് മനുവേട്ടൻ ഓരോ വാക്കിൽ നിന്നും തനിക്ക് മനസ്സിലാകണതാണ്, മനസ്സിലാക്കേണ്ടതാണ് താന് എന്ന് പറഞ്ഞ് താൻ വെറും ഒരു അടുക്കളക്കാരി മാത്രമാണ്, അതിനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും, അതിനൊരു മാറ്റമില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. എന്തായാലും ആ മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അലീനയുടെ കണ്ണുകൾ ഇങ്ങനെ നിറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ വന്നു കേട്ടോ. ആ ബാലേന്ദ്രൻ എന്താ നേരത്തെ എന്ന് വൈജന്തി ഇങ്ങനെ ചോദിക്കാം. മനു വിളിച്ചു അതുകൊണ്ട് വന്നതാണ്. ആ മനു ഇവിടെ ഇരിപ്പുണ്ട്. ഹായ്, അപ്പം നീ എന്താ പറ്റി നേരത്തെ വന്നത്? നീ സാധാരണ ഈ ഒരു സമയത്ത് ഇവിടെ വരുന്നതല്ലല്ലോ. ആ ചില കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്, അതെന്താ ചില കാര്യങ്ങൾ, എന്ത് കാര്യമാണ് നീ പറഞ്ഞത് എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പം, ആ നമ്മുടെ ഇവിടുത്തെ വേലക്കാരിനെ പോലീസ് പൊക്കിക്കൊണ്ട് പോയില്ലേ, പിന്നെ എങ്ങനെ അവിടെ ഇരിക്കും? പോലീസ് എന്തെങ്കിലും അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിലേക്ക് കയറി വന്നാൽ അതിൽ വലിയ നാണക്കേട് വേറെ ഉണ്ടോ എന്നൊക്കെ വൈജന്തി ഇങ്ങനെ ചോദിക്കുക, എന്തായാലും എന്നെ വിളിച്ചിട്ടേ നിന്നെ വിളിക്കുകയുള്ളൂ പോലീസ്, ഏ അതുകൊണ്ട് നീ അതോർത്ത് പേടിക്കൊന്നും വേണ്ട. പിന്നെ പോലീസുകാർക്കൊക്കെ എന്നെ നല്ലവണ്ണം അറിയാവുന്നതാ. ഓ അതുകൊണ്ടായിരിക്കൂലേ അവളെ കേസൊന്നും ഇല്ലാതെ ഊരിക്കൊണ്ട് പോകുന്നത്. മയക്കുമരുന്ന് എന്തോ കേസിലായിരുന്നല്ലോ അവള് പെട്ടത്. ഇവൾക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? എന്തായാലും മനുവും ബാലേന്ദ്രനും ഉണ്ട്. എനിക്ക് രണ്ടുപേരോടും രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട് അവളെക്കുറിച്ച് തന്നെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ ഭാവി എന്താവുന്നൊക്കെ നിങ്ങളൊരു തീരുമാനത്തിൽ ഇന്ന് തന്നെ എത്തണം. എന്തായാലും മനു വിളിച്ചു വരുത്തിയതല്ലേ, ആദ്യം നിങ്ങൾ സംസാരിക്കുക, അതിനുശേഷം എനിക്ക് രണ്ടെണ്ണം പറയാനുണ്ട് എന്നും പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ മനു മനുവിനോട് ഹായ് ഒക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ മനുവിൻ്റെ അരികിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് നോക്കിയിട്ട് അലീന അലീന എന്ന് ബാലേന്ദ്രൻ വിളിച്ചു. അപ്പോഴത്തേക്ക് അലീന ഓടി വന്നു കേട്ടോ. രണ്ട് ചായ എടുത്തോ. അലീന ആ ഇപ്പം എടുക്കാന്നും പറഞ്ഞ് ചായയും സ്നാക്സൊക്കെ എടുക്കാനായിട്ട് അങ്ങ് പോവാണ്. അങ്ങനെ മനുവിനോട് ചോദിച്ചു, എന്താടാ എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നുവല്ലോ, അലീനയെക്കുറിച്ചുള്ള കാര്യം വല്ലതും ആണോ? എന്തായിരുന്നു കേസ്? ഇങ്ങനെ അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മളറിയാവുന്ന സി ഐ ഒക്കെ ആയതുകൊണ്ട് വലിയ കേസില്ലാതെ രക്ഷപ്പെട്ടു. എന്തോ ഒരു പ്രശ്നമാണെന്ന രീതിയിലാണല്ലോ സംസാരിച്ചത്. അപ്പോഴേക്കും മനു പറഞ്ഞു, അത് ആ മയക്കുമരുന്ന് പോലത്തെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഉപയോഗിക്കുന്ന സ്റ്റാമ്പ് പോലത്തെ സാധനങ്ങളില്ലേ, ആ എന്തായാലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ലടാ, ആ കാണിക്കാം എന്ന് മനു. ഏ അത് നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ പറയുന്നത് കേൾക്കുക. അങ്ങനെ ഒരു സാധനം അലീനയുടെ പേഴ്സിൽ നിന്നും, അലീന മാർക്കറ്റിൽ കൊണ്ട് പേഴ്സിൽ നിന്നും പിടിച്ചു. അലീനയുടെ കയ്യിൽ നിന്നും പിടിച്ചത് കൊണ്ട് തന്നെ അതൊരു തെളിവാണ്. എഫ് I R ഒക്കെ ഇടാനായിട്ടൊക്കെ നിന്നതായിരുന്നു. ആ സമയത്താണ് അലീന ഏത് വീട്ടിലെ ജോലിക്കാരിയാണെന്ന് അവൾ പറയുന്നതും അങ്ങനെ അങ്കിളിൻ്റെ പേരവിടെ അറിയുന്നതും. അതോടുകൂടിയിട്ട് അവർ അങ്കിളിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കുകയും അങ്കിൾ എന്നെ വിളിച്ചറിയിക്കുകയും ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും ചെയ്തത് അങ്ങനെയാണ്. അലീനയോട് കാര്യം തിരക്കിയതെന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതെന്താന്ന് പോലും ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് പോലും അലീനയ്ക്ക് അറിയാൻ പാടില്ല. അപ്പോഴേക്കും അലീന ചായയായിട്ട് വന്നായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ അലീന പറഞ്ഞു, ശരിയാ സാറേ, എനിക്കറിയില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ട് എങ്ങനെയാ അതെങ്ങനെയാ ഒരു ലഹരിയായിട്ട് മാറുന്നത് എന്നൊക്കെ അലീന ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ പതുക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, അലീന അലീന അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അതിന് ലോകപരിചയവും ഒക്കെ വേണം, ലോകത്തോട് ഇടപഴകണം. ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ ഈ ലോകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആ ചതിക്കുഴികൾ വീ ആ ചതിക്കുഴികൾ വീണും വീഴാതെയും ഒക്കെ ഒരുപാട് ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ടും ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അലീനയെ പെടുത്തിയതുപോലെ ആരെങ്കിലും പെടുത്താനും നോക്കുന്നുണ്ടാകും. അലീനയ്ക്ക് അങ്ങനെ ഒരു സാധനം അറിയില്ല എന്നൊക്കെ നമുക്ക് അലീനയെ അറിയുന്നവർക്കറിയാം, പക്ഷെ പുറത്തുള്ളവർക്ക് അറിയത്തില്ലല്ലോ. എന്തായാലും അലീന രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണെന്ന് കരുതിയാൽ മാത്രം മതി. അങ്ങനെ അലീനയോട് പൊക്കോളാനായിട്ട് പറഞ്ഞു. അലീന അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അലീനയോട് ശത്രുതയുള്ള ആരോ അലീനയുടെ പേഴ്സിൽ അത് സാധനം വെച്ചതാണ്, അങ്ങനെ മാത്രമാണ് അലീനയുടെ പേഴ്സിൽ അങ്ങനെ വരുവുള്ളൂ. അപ്പോൾ അലീനയുടെ ശത്രുത അലീനയോട് ശത്രുത ആർക്കാണ്? ഏ ആർക്കാണ് അങ്കിളെ? അങ്കിളൊന്ന് ഊഹിച്ച് നോക്കിക്കേ. നമുക്ക് ഒരു ചില കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്കൊരു സംശയമൊക്കെ തോന്നില്ലേ, ആർക്കാണ് അലീനയോട് ശത്രുതയുള്ളത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ, നീ എന്താടാ അങ്ങനെ പറഞ്ഞത്? ഏ നീ വൈജയന്തിയാണോ ഉദ്ദേശിക്കുന്നത്? ഏയ് ആൻറ്റി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. മാത്രമല്ല ആൻറ്റിക്ക് ഇത് കിട്ടാനുള്ള വഴിയൊന്നുമില്ല. ഒന്നെങ്കിൽ ഇത് കിട്ടാനുള്ള വഴിയുള്ളത് നമുക്ക് ഇവളുടെ പ്രധാനപ്പെട്ട അലീനയുടെ പ്രധാനപ്പെട്ട ശത്രു ഹരിശങ്കറിന്, അല്ലെങ്കിൽ ഈ വീട്ടിൽ രോഹിത്തിനോ ബബിതയ്ക്കോ കൃഷ്ണയ്ക്ക് പോലും ഇത് കിട്ടാൻ യാതൊരുവിധ വഴിയുമില്ല. കോളേജിൽ പഠിക്കുന്ന ഈ കുട്ടികൾക്ക് ഒരു പക്ഷേ ഇത് കിട്ടാം. ബബിതയ്ക്കും തീർച്ചയായിട്ടും അലീനയോട് ഒരു ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷേ അതൊരിക്കലും ഒരു ശത്രുതയല്ല, ആ അതെനിക്കറിയാം എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്. പിന്നെ ആർക്കാണ് ശത്രുത? ഹരിശങ്കറിനാണോ അതോ രോഹിത്തിനോ? അപ്പോൾ രോഹിത്തിനൊരു ചെറിയ ശത്രുത അലീനയോടുണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോഴേക്കും മനു ചോദിച്ചു, ആ ശത്രുതയ്ക്ക് കാരണം എന്താ? അതൊരു ദിവസം രോഹിത് ഇവിടെ ഒരു പെണ്ണിനെയും കൊണ്ട് വന്നു. ആരുമില്ലാത്ത സമയത്ത് ഒരു ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം അറിയാലോ, ബെസ്റ്റിയാണെന്നൊക്കെയാ പറച്ചിൽ. എന്തായാലും കൊണ്ടുവന്നു. അലീന അത് എന്നെ വിളിച്ചറിയിച്ചു. ഞാൻ ഓൺ the സ്പോട്ടിൽ ഇവിടെ വന്നു. കയ്യോടെ രണ്ടുപേരെയും പൊക്കി. മുറി അടച്ചിട്ടുള്ള വർത്താനമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പ്രായത്തിൻ്റെ ആണെന്ന് ഓർത്ത് ഞാനതങ്ങ് വിട്ടുകളയുകയും ചെയ്തു. പിന്നെ ആ പെങ്കൊച്ചിൻ്റെ അച്ഛനെയൊക്കെ നമ്മളൊക്കെ അറിയുന്നത്, ഞാനൊക്കെ അറിയുന്നതാണ്, ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നാറ്റിക്കാനായിട്ടൊന്നും ഞാൻ നിന്നില്ല. പിന്നെ നമ്മുടെ മോൻ്റെ ഭാഗത്തും ഉണ്ടല്ലോ തെറ്റ്. ഇവളങ്ങ് അവളെ ഇവനിങ്ങ് വിളിച്ചപ്പോഴേക്കും അവൾ വരികയും ചെയ്തു, ഇവൻ വിളിക്കുകയും ചെയ്തു. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ അന്ന് മുതൽ രോഹിത്തിന് അലീനയോട് നല്ല കലിപ്പുണ്ട്. അന്ന് മുതലല്ല, അതിന് മുമ്പ് മുതൽ ചെറിയൊരു ദേഷ്യം രോഹിത്തിന് അലീനയോടുണ്ട്. എന്തായാലും അലീന വന്നപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് കാരണം എന്താണെന്ന് എനിക്ക് അറിയുകയും അറിയുകയും ചെയ്തില്ല. അന്ന് ആ ഒരു മോതിരത്തിൻ്റെ പ്രശ്നം, അലീനയും ഹരിശങ്കർ കൊടുത്ത മോതിരം എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം വന്നില്ലേ, അന്ന് അലീനയ്ക്കെതിരെ കൂടുതലും സംസാരിച്ചത് രോഹിത്താണ്. അപ്പോൾ ഒരുപക്ഷെ അതൊക്കെ ആയിരിക്കാം ആ ഒരു പ്രശ്നത്തിൽ നിന്ന് തുടങ്ങിയതായിരിക്കാം ഇവരുടെ ശത്രുത. എന്തായാലും ഈ ശത്രുതയ്ക്ക് കുറച്ച് അധികം ആഴമുണ്ടെന്ന് എനിക്ക് തോന്നി എന്ന് മനു ഇങ്ങനെ പറയാ കേട്ടോ. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? രോഹിത്താണോ അവളുടെ കയ്യിൽ ഇത് വെച്ചത്, പേഴ്സിൽ ഇത് വെച്ചത്? ഏ നീ നിനക്ക് വല്ല തെളിവും ലഭിച്ചോ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും ആ രോഹിത്താണ് വെച്ചത്. പക്ഷെ തെളിവായിട്ട് നേരിട്ട് അവളുടെ പേഴ്സിൽ വെക്കുന്നതോ അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരുപക്ഷെ മുത്തശ്ശി കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ മുത്തശ്ശി കാണുകയൊന്നും അവൻ കൊണ്ട് വെക്കില്ലല്ലോ. ഇതിൻ്റെ ബാക്കി ദാ ഇതാണ് സാധനം. ഇത് രോഹിത്തിൻ്റെ പേഴ്സാണ്. ഞാൻ ഇന്നിപ്പോൾ രോഹിത്തിൻ്റെ മുറിയിലേക്ക് ചെന്നു. രോഹിത്തിനൊരു പതർച്ചയൊക്കെ ഉണ്ടായിരുന്നു. രോഹിത് ഫോൺ വന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഞാൻ ഈ സാധനം എടുത്ത് അവൻ്റെ ബാഗിൽ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് ഈ സാധനം കിട്ടിയത്. എൻ്റെ ഈ പ്രായത്തിലുള്ള ആൺകുട്ടികളുടെ ബാഗൊന്ന് പരിശോധിക്കേണ്ടതൊക്കെ ഒരു സാധാരണ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ കടമയാട്ടോ അങ്കിളെ, ആൻറ്റിയോ അങ്കിളോ അതൊക്കെ ഒന്ന് നോക്കേണ്ട ഒരു കടമയോ ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ബാലനാണ് അന്തം വിട്ട് അങ്ങ് അന്നേ എന്നും പറഞ്ഞുകൊണ്ട് അത് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതാണോ സാധനം? ആ ഇതാ സാധനം, ഞാൻ കണ്ടിട്ടുണ്ട് നേരത്തെ, കോളേജിലും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് തന്നെയാണ് ആ സാധനം. പക്ഷേ ഇതിൻ്റെ ഇതേ സെയിം സാധനത്തിൻ്റെ ഒരു പീസാണ് അലീനയുടെ പേഴ്സിനകത്തുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഊഹിക്കാൻ പാടില്ലേ അങ്കിളെ എന്താ സംഭവിച്ചതെന്ന്? ഏ ഇനി അങ്കിളൊരു കാര്യം ചെയ്യുക, ഞാനായിട്ട് ചോദിക്കുന്നത് ശരിയല്ല. ഒരു പക്ഷേ ഹരിയായിരുന്നെങ്കിൽ ഞാൻ ചോദിച്ചേനെ, ചെകിട്ടത്തിന് രണ്ടെണ്ണം പൊട്ടിച്ചേനെ. പക്ഷേ ഇത് അങ്കിൾ ചോദിക്കണം. പക്ഷ ചോദിക്കുന്നത് മാത്രമല്ല, ഇത് ചോദിക്കുമ്പോൾ അങ്കിള് ഒരു കാര്യം കൂടി മുൻകരുതലെടുക്കണം. അത് രോഹിത്തിനൊരിക്കലും ദേഷ്യമായിട്ട് അലീനയോട് വീണ്ടും ഒരു വൈരാഗ്യബുദ്ധി തോന്നാത്ത രീതിയിൽ വേണം ചോദിക്കാനായിട്ട്. ആൻറ്റിയെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അലീനയെ വെറുതെ കുറ്റപ്പെടുത്തുകയൊക്കെയാണ് അവർ ചെയ്യുന്നത്.
എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ ഒരു സമയത്താണ് വൈജന്തി വരുന്നത്. നിങ്ങളുടെ സംസാരമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട്. ആ ഞങ്ങളുടെ സംസാരമൊക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് ബാലൻ ഇങ്ങനെ പറയുകയാണ്. എന്നാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെ, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ മക്കളെ വഴിതെറ്റിക്കാനായിട്ട് എൻ്റെ മക്കളെ വഴിതെറ്റിക്കാനായിട്ട് ആ വേലക്കാരി പെണ്ണിനെ ഇനി ഇവിടെ നിർത്താനായിട്ട് പറ്റത്തില്ല. എൻ്റെ മൂന്ന് മക്കൾ, അവരുടെ മൂന്ന് പേരുടെ ഉത്തരവാദിത്വം എനിക്കാണ്. ബാലനറിയാ ബാലേന്ദ്രൻ അറിയാലോ, ബാലേന്ദ്രൻ്റെ ബിസിനസ്സാണോ അത് ആണ് ഇതാണെന്നും പറഞ്ഞിങ്ങനെ നടക്കും. ഞാൻ പിന്നെ എന്തായാലും ചെയ്യുക. അതുകൊണ്ട് അവൾ അവളെ ഇവിടെ അലീനെ ഇവിടെ നിർത്താനായിട്ട് പറ്റില്ല. അമ്മയെ നോക്കാനായിട്ട് വേറെ ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്തോളാം. പിന്നെ ഹോം നേഴ്സും വേണ്ട, ഹോം നേഴ്സോ അല്ലെങ്കിൽ ജോലിക്കാരി ആരെങ്കിലും ഒരാൾ മതി, വീട്ടുവേലക്കാരി ആരെങ്കിലും ഒരാൾ മതി എന്നൊക്കെ പറഞ്ഞൊരു നിബന്ധന ബാലേന്ദ്രൻ എൻ്റെ അടുത്ത് വെച്ചായിരുന്നു. പക്ഷേ ഇനി അതൊന്നും നടക്കത്തില്ല. ബാലേന്ദ്രനോട് ഞാൻ അഞ്ച് പൈസ ചോദിക്കുന്നില്ല. ഇവിടെ വീട്ടുവേലയ്ക്ക് ഒരാളെ നിർത്തും, അതുപോലെ തന്നെ ഹോം നേഴ്സായിട്ട് ഒരാളെ നിർത്തും. അല്ലാണ്ട് ഇമ്മാതിരി മയക്കുമരുന്ന് ബിസിനസ് ഉള്ള ഒരുത്തിയെ ഇവൾക്കിത് എവിടെ നിന്ന് കിട്ടുന്നു എന്നാ. ഇന്നാൾ വന്ന ആ പിച്ചക്കാരിയെ പോലെ ഇരിക്കുന്ന ആ പെണ്ണുമ്പിള്ളയൊക്കെ കൊണ്ട് കൊടുത്തതായിരിക്കും. ഇവള് സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇവിടെ വരാറുണ്ടല്ലോ, ആ അവരാരെങ്കിലും കൊണ്ട് കൊടുത്തതായിരിക്കും. അല്ലാതെ ഇവൾക്ക് ഈ സാധനമൊക്കെ ഇത് എവിടെ നിന്ന് കിട്ടാനാണ്? ഹാ എന്തായാലും ഇതിനി ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ വെച്ച് പൊറപ്പിക്കാൻ പറ്റത്തില്ല, ഞാനാ പറയുന്നത് പറ്റത്തില്ല എന്ന് വൈജന്തി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതിനു മുമ്പ് വൈജന്തി ഇനി ഒരു കാര്യം കൂടി കേൾക്കണം. മനു കാര്യം പറഞ്ഞു കൊടുക്ക. ഓ ഇനി എന്താ പുതിയ നാടകം വല്ലതായിരിക്കും എന്ന് വൈജന്തി ഇങ്ങനെ പറയാണ്. ആൻറ്റി എന്താ എന്തോ പറഞ്ഞാലും ഇങ്ങനെ അലീനയെ മുൻവിധിയോടുകൂടി തെറ്റുകാരിയായിട്ട് ചിത്രീകരിക്കല്ലേ ആൻറ്റി. അലീന ഇതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവളുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് പിടിച്ചു എന്ന് പറഞ്ഞ് പോലീസുകാർ കൊണ്ടുപോയത് പിന്നെ വേറെ വല്ലത്തിനായിരുന്നോടാ എന്ന് ഈ വൈജന്തി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദാ ഇത് ആരുടെ പേഴ്സാണെന്നറിയാവോ? ഇത് ഇതാരുടെ പേഴ്സാ? ഹാ സ്വന്തം മകൻ്റെ പേഴ്സ് കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ലേ ആൻറ്റിക്ക്? ആൻറ്റി അല്ലേ ഈ ഉത്തരവാദിത്തത്തോട് ഇതൊക്കെ നോക്കേണ്ടത്? ഏ അവനിപ്പോൾ കുറേ പോക്കറ്റ് മണി കൊടുക്കുകയോ അല്ലെങ്കിൽ അവൻ എവിടെയാണ് പോകുന്നതെന്നോ ഇതൊന്നും കുറേ പൈസ കൊടുത്ത് അവനെ അങ്ങോട്ട് വിടുക, എന്നിട്ട് അവൻ എവിടെയാണ് പോകുന്നതെന്നോ അന്വേഷിക്കത്തില്ല. അവൻ്റെ കൂട്ടുകെട്ട് ആരാണെന്ന് ആൻറ്റിക്കറിയാവോ? അവൻ്റെ ഫ്രണ്ട്സിനെ ആൻറ്റിക്കറിയാവോ? ഇതൊക്കെ ഒരു അമ്മ നോക്കേണ്ട, അമ്മയ്ക്ക് ഒരു അമ്മ നോക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞിരിക്കണം മക്കളുടെ ഫ്രണ്ട്സ് ആരാണ്, അവരാരും എവിടെയൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ മകനെ അങ്ങനെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്താൽ അവൻ്റെ അവൻ്റെ പ്രൈവസിക്ക് അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ജീവിതത്തിൽ അവൻ്റെ ആ സ്പേസ് ഇല്ലാണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോഴത്തെ പിള്ളേരോടെ അങ്ങനെ നമ്മളങ്ങനെ വാശി പിടിച്ച് പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വെറുതെ വെറും തോന്നലാണ് ആൻറ്റി. ഇത് ഇത് രോഹിത്തിൻ്റെ പേഴ്സാണ്. രോഹിത്തിൻ്റെ പേഴ്സിൽ നിന്നും ഒരു സംശയം തോന്നിയിട്ട് ആ രോഹിത്തിൻ്റെ മുറിയിൽ പോയി ഞാൻ ഈ പേഴ്സ് എടുത്തത്. രോഹിത്തിൻ്റെ പേഴ്സിൽ നിന്ന് കിട്ടിയ സാധനം ആൻറ്റിക്ക് കണ്ടാൽ ഇത് മനസ്സിലാവോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സാധനം എടുത്ത് കാണിക്കുക. ഈ പേപ്പർ ഇത് എന്ത് പേപ്പറാ? ആ ഈ പേപ്പറാ, ഈ പേപ്പർ അലീനയുടെ പേഴ്സിലിരുന്നു എന്നും പറഞ്ഞാൽ പോലീസ് പിടിച്ചത്. ഇതിപ്പോൾ രോഹിത്തിൻ്റെ പേഴ്സിലിരുന്നാലും പോലീസ് പിടിക്കത്തില്ലേ? ഏ രോഹിത്തിൻ്റെ പേഴ്സിലോ? ആ അങ്ങനെയാണെങ്കിൽ അവൾ കൊണ്ട് വെച്ചതായിരിക്കും. അപ്പോഴേക്കും വൈജ ബാലൻ ചന്ദ്രൻ പറഞ്ഞു, എൻ്റെ പൊന്നു മനു, ഇവളോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സത്യം എടുത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും ഇവള് പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഇവളുടെ മക്കൾ പുണ്യാളന്മാരാണ്. അപ്പോഴേക്കും ബാലേന്ദ്രനോട് വൈജയന്തി ചോദിച്ചു, അതെ ഇവളുടെ മക്കൾ ഇവളുടെ മക്കളെന്ന് പറയാം, ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്നൊന്നും അല്ലല്ലോ.
ഏ ആണോ? അല്ല, ഹെൻ നിങ്ങളുടെ കൂടെ മക്കൾ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുക. മക്കളോടെ കുറച്ച് സ്നേഹം വേണം, അവരെ വിശ്വാസം വേണം. അപ്പോഴേക്കും മനു പറഞ്ഞു, ഇങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിശ്വാസം അവസാനം പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ മക്കളുടെ ആ ഒരു പതനത്തിലേ അവസാനിക്കുകയുള്ളൂ. അതാദ്യം ആദ്യം മനസ്സിലാക്കണം. ഇത് രോഹിത്തിൻ്റെ പേഴ്സാണ് എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് ഇറങ്ങി. അപ്പോൾ രോഹിത് അങ്ങോട്ടേക്ക് വരികയാണ്. രോഹിത്തിൻ്റെ പേര് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രോഹിത് പെട്ടെന്ന് അകത്തേക്ക് കയറി പോകാനായിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ കണ്ടു. രോഹിത്തെ എവിടെ വന്നേടാ, ഇങ്ങോട്ട് വന്നേടാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. വന്നിറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു രോഹിത്തിനോട്, ഈ പേഴ്സ് ഇത് ആരുടെയാ? അപ്പോൾ രോഹിത് പറഞ്ഞു, അത് അത് എൻ്റെ പേഴ്സാണ്. അല്ല, ഇതെങ്ങനെ അച്ഛൻ്റെ കയ്യിൽ വന്നു? ആ, പേഴ്സ് എടുത്തുകൊണ്ട് വന്നത് മനുവാ. അതെ, ഈ പേഴ്സിനകത്തൊരു സാധനം കണ്ടു, ഇതെന്താ ഈ സാധനം? പെട്ടെന്ന് തന്നെ രോഹിത് അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അത് ഞാൻ അത് എൻ്റെ എനിക്ക് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ബബ്ബ വയ്ക്കുകയാണ്. നിനക്കറിയത്തില്ലേ നിൻ്റെ പേഴ്സിലിരിക്കണ ഒരു സാധനം എന്താണെന്ന് നിനക്കറിയത്തില്ല അല്ലേ? രോഹിത്തെ സത്യം പറഞ്ഞോ. എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയല്ലേ പറയാൻ അറിയത്തുള്ളൂ. എൻ്റെ പേഴ്സാണ് ഈ സാധനം, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നീ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ പേ ഈ സാധനം നിനക്ക് എവിടെ നിന്ന് കിട്ടി? എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ദേ രോഹിത്തെ, ഒരു കാര്യം ഞാൻ പറയാം. നിനക്കിത് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ എനിക്ക് നല്ലവണ്ണം അറിയാം. കാരണം ഞാൻ ഇതിൻ്റെ ഈ ഈ ഒരു സാധനത്തിൻ്റെ ഉറവിടം കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിന് പേടിയായിട്ടോ. രോഹിത്തിന് മനസ്സിലായി ചിലപ്പോൾ ഹരിശങ്കറിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഹരിശങ്കർ സത്യം പറഞ്ഞു കാണും. ഇന്നാളത്തെ പോലെ താൻ കള്ളവും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാകും. അവസാനം രോഹിത് രോഹിത് പറഞ്ഞു, അത് അതെനിക്ക് ഹരി തന്നതാ. ഇതെന്താണെന്ന് നിനക്കറിയാവോ? അത് എനിക്കറിയാം. പിന്നെ എന്തിനാ ഇത് നിനക്ക് ഹരി തന്നത്? ഏ ഹരി തന്നത് എന്തിനാണെന്ന് ഞാൻ പറയട്ടെ എന്ന് മനു ഇങ്ങനെ ചോദിക്കുക. ഹരി തത്ത പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഹരി ഇത് തന്നതെന്ന് ഞാൻ പറയട്ടെ? അലീനയെ കൊടുക്കാനായിട്ട് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അല്ലേ, അലീനയെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് തന്നത്? പറയടാ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ദേഷ്യത്തോടു കൂടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അതെ അലീനയെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാ എന്നും പറഞ്ഞ് അവന് കുറച്ച് ദേഷ്യപ്പെടുകയും അവൻ്റെ ആ ഒരു ഭാവമൊക്കെ ഇങ്ങോട്ട് മാറി കേട്ടോ രോഹിത്തിൻ്റെ. അതെ, അലീനയെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, അവളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അലറാണ്. നിന്നോട് എന്ത് തെറ്റാണ് ആ പെണ്ണ് ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ബാലേന്ദ്രൻ വൈജയന്തി ആണെങ്കിൽ പിള്ള ഈ മകനെ അച്ഛൻ അടിക്കാതിരിക്കാനായിട്ട് തട തടയായിട്ട് ഇങ്ങനെ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. അലീന വന്ന് ഇതൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുകയാണ്, ആകെ പേടിച്ചരണ്ട്. കാരണം ഈ രോഹിത് തന്നോട് ഈ ശത്രുത കാണിക്കേണ്ട ഒരു കാര്യമില്ല, പക്ഷെ എന്തിനാണ് തന്നോട് ഈ ശത്രുത എന്നാണ് അലീന ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഞെട്ടിത്തിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിയോട് ബാലേന്ദ്രൻ പറഞ്ഞു, മാറ് വൈജയന്തി മാറ്, ഇവൻ സത്യം പറയണം, എന്തിനാണ് എന്തിനാണ് അലീനയോട് ഇവൻ ഇത്ര വൈരാഗ്യം എന്നെനിക്കറിയണം. അപ്പോഴേക്കും രോഹിത് ചോദിച്ചു, അതെ എനിക്ക് അലീനയോട് വൈരാഗ്യം തന്നെയാണ്. അച്ഛൻ എന്നെ ആദ്യമായിട്ട് കൈനീട്ടി അടിച്ചത് അവൾ കാരണമല്ലേ, അവൾ കാരണമല്ലേ അച്ഛൻ എൻ്റെ എന്നെ ആദ്യമായിട്ട് അടിച്ചത് ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രോഹിത് അലറാണ് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഞെട്ടിപ്പോയി. രോഹിത്തിൻ്റെ ഈ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവളെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പക്ഷേ എനിക്ക് അവളെ കൊന്നിട്ട് എനിക്ക് ജയിലിൽ പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് ചെയ്തത്. അവളെ ജയിലിലേക്ക് പറഞ്ഞയക്കണം, അല്ലാണ്ട് അവളെ ഇവിടെ നിന്ന് അച്ഛൻ പറഞ്ഞു വിടില്ലല്ലോ. അച്ഛനും മനുവേട്ടനൊക്കെ അവളുടെ സംരക്ഷകനായി സംരക്ഷകരായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവ അവളെ പറഞ്ഞു വിടില്ല. എനിക്കവളെ കാണുന്നത് പോലും കലിപ്പ, എൻ്റെ വീട്ടിൽ അവൾ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അലേറാണ് കേട്ടോ. എന്തായാലും വൈജയന്തി ബാലേന്ദ്രനോട് പറഞ്ഞു, മോനെ മോനെ വെറുതെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ല. കണ്ട പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മോനെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. രോഹിത്തെ നീ അകത്ത് കയറിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ പറഞ്ഞു വിടാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ വൈജയന്തിയോട് പറഞ്ഞു, നീ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അവൻ വലിയൊരു തെറ്റ് ചെയ്തു, അതിനെ ന്യായീകരിക്കാൻ നീ ഇപ്പോൾ ചെയ്തത്. അതിനെ ന്യായീകരിച്ചാണ് ഇപ്പം നീ അവരുടെ ശത്രുത കൂട്ടിയിരിക്കുന്നത്. എന്തിനാ നീ അവളെ ഇത്ര ശത്രുവായിട്ട് കാണുന്നത്? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അവളെ നിങ്ങൾ അവൾ രോഹിത്തിന് മാത്രമല്ല ശത്രു, ഇവിടെ ബബിതയ്ക്കും അവളെ ഇഷ്ടമല്ല, കൃഷ്ണമോൾക്ക് പിന്നെ പറഞ്ഞാൽ മനസ്സിലാവാറായിട്ടില്ല, എനിക്കും എൻ്റെയും ശത്രു തന്നെയാണ് അവൾ. അവളെ ഈ വീട്ടിൽ ഞങ്ങൾ എന്നെ മറികടന്ന് നിർത്തുന്നത് എനിക്കൊരു താല്പര്യമില്ലാത്തതാണ്. അവളെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടാൽ അത്രയും നല്ലത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ വൈജയന്തി എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അലറാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അലീന അങ്ങോട്ടേക്ക് വന്നു, സാർ വേണ്ട, എനിക്ക് എൻ്റേതായ ചില തീരുമാനങ്ങളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അലീന തൻ്റെ തീരുമാനം പറയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരാനിരിക്കുന്ന കഥയുടെ ആ ഒരു ട്വിസ്റ്റ് എപ്പിസോഡ്. ഇതിൻ്റെ ബാക്കി നാളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതോടൊപ്പം പുതിയ ആൾക്കാർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.